ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പീരുമേട് പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിൽ ജോലിയിൽ പ്രവേശിച്ച ശാന്തകുമാരി തൊടുപുഴ അസിസ്റ്റന്റ് ലേബർ ഓഫീസിൽ ചുരുങ്ങിയ കാലം ജോലി ചെയ്ത ശേഷം പീരുമേട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി. ഡെപ്യൂട്ടി ലേബർ ഓഫീസ്, പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ ഓഫീസ്, അസിസ്റ്റന്റ് ലേബർ ഓഫീസ് എന്നിവ ഉൾപ്പെടുന്ന പീരുമേട് ലേബർ കോംപ്ലക്സിന്റെ സൗമ്യമായ മുഖമായിരുന്നു എ സി ശാന്തകുമാരി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല കാലഘട്ടങ്ങളിൽ പീരുമേട്ടിൽ ജോലിക്കെത്തിയ ലേബർ ഓഫീസർമാർക്കും ജീവനക്കാർക്കും മാതൃസഹജമായ വാത്സല്യം പകർന്നു നൽകിയ ശാന്തകുമാരിക്ക് പ്രൗഢമായ യാത്രയയപ്പാണ് തൊഴിൽ വകുപ്പ് പീരുമേട്ടിൽ നൽകിയത്.
ഉള്ളപ്പോഴുള്ള ഒരു ഓർമ്മ ശാന്തമ്മ ചേച്ചി ഇങ്ങനെ പങ്കുവയ്ക്കുകയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഐതിഹാസികമായ എ കെ ജി ഇടുക്കി ജില്ലയിൽ കുടിയൊഴിക്കലിനെതിരെ നടത്തിയ പ്രസിദ്ധമായ അമരാവതി സമരത്തിൽ, സത്യാഗ്രഹത്തിൽ ശാന്തമ്മ ചേച്ചിയുടെ അമ്മ ഭാഗമായിരുന്നു. ആ സമയത്ത് ഈ അഞ്ചു വയസ്സുകാരിയായ ശാന്തമ്മ ചേച്ചി എ കെ ജിയോടൊപ്പം എ കെ ജിയെ കണ്ടതും അദ്ദേഹത്തിന്റെ അറസ്റ്റിനെ തുടർന്ന് സമരത്തിൽ ബാക്കിയുണ്ടായിരുന്നവരൊക്കെ ജയിലിലാക്കപ്പെട്ടതും ജയിലിലെ സിമന്റ് തറയൊക്കെ ഓർമ്മ വന്നതുമൊക്കെ ഇന്നലെ പറഞ്ഞപ്പോൾ ആ, ചേച്ചി ഒരു സംഘാടകയായി കൂടി പിന്നീട് മാറിയതെങ്ങനെ എന്നതിന്റെ ഉത്തരം കൂടി കിട്ടുക.
വിവിധ ജില്ലകളിൽ നിന്ന് പഴയകാല സഹപ്രവർത്തകർ അടക്കം യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുത്തു. സർക്കാർ സേവനത്തിനൊപ്പം സർവീസ് സംഘടനാ രംഗത്തും മികവ് പുലർത്തിയ സംഘാടകയായിരുന്നു. Kerala N G O Union area vice president, ജില്ലാ കൗൺസിൽ അംഗം, സംസ്ഥാന കൗൺസിൽ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പീരുമേട് ഗവൺമെന്റ് എംപ്ലോയീസ് സൊസൈറ്റിയിൽ കാൽ നൂറ്റാണ്ട് കാലമായി ഡയറക്ടർ ബോർഡ് അംഗമായി പ്രവർത്തിക്കുന്നു. News bureau, Peermade.